നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ് ആണ് നോക്കുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥിച്ചാണ് തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി മാത്രം ഇത് കേൾക്കുക. ഇവിടെ കിട്ടുന്ന കാർഡിൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു മന്ത്രമൊക്കെ, ശക്തിയായ മന്ത്രമൊക്കെ ജപിച്ചാണ് നമ്മൾ റീഡിംഗ് തുടങ്ങുന്നത്. ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടാനും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കാനും, പലരും കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞ് താഴെ കമൻ്റ് ഇടുന്നുണ്ട്. ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടാൻ നിങ്ങളുടെ പേരോ ഡേറ്റ് ഓഫ് ബർത്തോ നക്ഷത്രമോ എന്തെങ്കിലും ഒന്ന് താഴെ കമൻ്റ് ഇടുക. ഇനി ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. ഇത് ഒരുപാട് പേരുടെ എനർജിയാണ് വരുന്നത്. നിങ്ങളുടെ മാത്രം കാര്യമാണെന്ന് എടുക്കരുത്. എന്നാൽ നിങ്ങൾക്കാണ് മെസ്സേജ് എങ്കിൽ അതെടുക്കാം. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് റീഡിംഗ് വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ഉണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ഒറാക്കിൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രപഞ്ചത്തിൻ്റെ നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ചുള്ള മെസ്സേജുകൾ. ഒന്നുകൂടി നിങ്ങൾക്ക് കാർഡുകൾ കാണാനാണ് ഞാൻ ഇങ്ങനെ ക്യാമറ വെച്ചിരിക്കുന്നത്. ടു പെൻഡക്കിളാണ് ആദ്യത്തെ കാർഡ്. നന്നായി കാണുന്നില്ലേ? സിക്സ് സോഡ്സ് ആണ് അടുത്ത കാർഡ്. ചാരിയേറ്റാണ്. ഇതിൻ്റെ തന്നെ മറ്റൊരു കാർഡായ മൂൺ വന്നു. രണ്ടും ഒരേപോലെ തോന്നുമെങ്കിലും ഒന്ന് ചാരിയേറ്റാണ്, ഒന്ന് മൂണാണ്. ഇനി ടെൻ പെൻഡക്കിൾ വന്നു. ത്രീ സോഡ്സ് വന്നു. മേ ബി എന്ന ആൻസറാണ്, അത് താഴെ വീണുപോയി, അതാണ് എടുത്ത് കാണിക്കാൻ. ഇനി അടുത്തത് ക്യാൻസർ വന്നിരിക്കുന്നത്, കർക്കിടകം രാശി. ഫൈവ് വാണ്ട് വന്നു. സണ്ണും വന്നു. ഇനി എല്ലാ കാർഡുകളും നോക്കിക്കൊള്ളുക. കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജുകൾ. ഇനി നക്ഷത്രങ്ങൾ നോക്കാം. അത്തം, രോഹിണി, തിരുവോണം, ഭരണി, പൂരം, പൂരാടം, അശ്വതി, മകം, മൂലം. ഇതൊക്കെയാണ് നക്ഷത്രങ്ങൾ. ഇനി നമ്പറുകൾ രണ്ട് വന്നിട്ടുണ്ട്, അഞ്ച് വന്നിട്ടുണ്ട്, ആറ് വന്നിട്ടുണ്ട്, ഏഴ് വന്നിട്ടുണ്ട്, മൂന്ന് വന്നിട്ടുണ്ട്, പത്ത് വന്നിട്ടുണ്ട്, പതിനെട്ട്, പത്തൊമ്പത്. ഇതൊക്കെയാണ് നമ്പറുകൾ. ഇനി നമുക്ക് ആ മന്ത്രം ചൊല്ലാം. ഓം ശശാങ്കമീശാനമൗലി സ്ഥിതമീഢിവൃത്തം തമീപതിം നീരജയുഗ്മഹസ്തം ധ്യായേ ഹൃദബ്ജേ ശശിനം ഗ്രഹേശം. ഇവിടെ ഒരുപാട് കാർഡുകളിൽ വന്നിട്ടുള്ളതും എന്നാൽ നിങ്ങൾക്ക് നോ എന്ന ആൻസർ തന്നിട്ടുള്ളതുമായ ആളെയാണ് നമ്മളിവിടെ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് എല്ലാം ഓക്കെ ആയി വരും. ആദ്യം വന്നിരിക്കുന്നു two pentacle, on and off ബന്ധമായിരിക്കും. വന്നും പോയും ഇരിക്കുന്ന ബന്ധമായിരുന്നു ഇതുവരെ. ഇത് പോസിറ്റീവ് മെസ്സേജാണ് പറയുന്നത്. ഒരു പക്ഷേ അവരുടെ നിവൃത്തികേട് കൊണ്ടായിരിക്കാം, തിരക്ക് കൊണ്ടായിരിക്കാം, പങ്കാളി ഉണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കാം, സാഹചര്യം എന്തുമാവാം. ഓൺ ആൻഡ് ഓഫ് ബന്ധമാണ്. എന്നാൽ വന്നു കഴിഞ്ഞാൽ നല്ല സ്നേഹത്തിലൊക്കെ പെരുമാറും. നിങ്ങൾക്ക് ആ ഓർമ്മകളിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുപോലുള്ള ബന്ധമായിരുന്നത് പെട്ടെന്നൊരു ദിവസം അകന്നു പോയി. പിന്നീട് ഓൺ ആൻഡ് ഓഫ് ബന്ധമില്ല, കുറച്ച് അകന്നു, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് പോയി, അല്ലെങ്കിൽ ബ്രേക്കപ്പായി. അതാണ് സിക്സ് സോഡ്സ് പറയുന്നത്. ഈ വ്യക്തി ഇരട്ടമുഖമുള്ള ആളാണ്. പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്ന സ്വഭാവമുണ്ട്. മൂൺ എനർജി കൂടുതൽ വന്നത് കാരണം ശത്രുക്കളൊപ്പം തന്നെ ഉണ്ട്, അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന ഒരുപാട് സത്യങ്ങളുണ്ട്. അതൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല എന്നാണ് പറയുന്നത്. അവർക്ക് കുടുംബമുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് സ്നേഹം തന്ന് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല. അവരുടെ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. അതിനിടയ്ക്ക് നിങ്ങളുമായിട്ട് സ്നേഹത്തിൽ കഴിയുന്നു, നിങ്ങൾക്ക് വേണ്ട സ്നേഹം തരുന്നു, എന്നിട്ട് പോകുന്നു. അങ്ങനെ ആയിരുന്നത് ഇപ്പോൾ ഒന്ന് നിലച്ച പോലെയാണ് കാണുന്നത്. ഇപ്പോൾ യാത്ര പറഞ്ഞ് പോയതുപോലെയാണ് കാണുന്നത്. ഒരുപക്ഷെ കുടുംബമൊക്കെ ഉള്ള ആളാണെങ്കിൽ കുടുംബം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇനിയും കുടുംബത്തിൽ നിന്ന് അകന്ന് നിൽക്കണ്ടെന്ന് വിചാരിച്ച് നിങ്ങളിൽ നിന്ന് അകന്നു പോയതായിരിക്കാം. അവർക്ക് അവകാശമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലേ നിങ്ങളെ ഒന്ന് ഒഴിവാക്കിയിട്ട് അവരിലേക്ക് പോവാമെന്ന് വിചാരിച്ചതാവാം. ഇത് പോസിറ്റീവ് മെസ്സേജ് തന്നെയാണ് തരുന്നത്. അത് നിങ്ങളെ വേദനിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. മീനൻ രാശിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊരു സോൾ കണക്ഷൻ തന്നെയാണ്. ചാരിയറ്റ് മൂണും കൂടി ഒന്നിച്ചാണ് വന്നിരിക്കുന്നത്. അതിനർത്ഥം ചാരിയറ്റ് ഇരുവഴി പിരിയേണ്ടി വന്നു എന്നാണ്. മൂൺ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്നേഹമുണ്ട്, പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. പ്രശ്നങ്ങളെ കാണിക്കുന്ന കാർഡാണല്ലോ മൂൺ. മൂൺ എനർജിയാണ് ഇവിടെ നോ എന്ന ആൻസറിലും വന്നിരിക്കുന്നത്. നോ എന്ന കാർഡ് കിട്ടിയിട്ടുണ്ട്. ക്യാൻസർ. അത് കർക്കിടകം രാശിയെ മാത്രം ഇൻഡിക്കേറ്റ് ചെയ്തല്ല വരുന്നത്. ഞാൻ പറയാറില്ലേ, ഒരു പ്ലാനറ്റ് വന്നു കഴിഞ്ഞാൽ അത് എല്ലാ രാശികളിലും കടന്നുപോയിക്കൊണ്ടിരിക്കും. അതിനാണ് നമ്മൾ അപഹാരകാലം എന്നൊക്കെ പറയുന്നത്. അതുപോലെ എല്ലാ എലമെൻറ്റിനെയും കാണിക്കുന്ന, എല്ലാ രാശികളെയും കാണിക്കുന്ന ആളാണ് ഇവിടെ നോ എന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്കിപ്പോൾ ശുക്രദശയാണെന്നിരിക്കട്ടെ, അതാണ് ഒരു സമയം. പക്ഷേ ശുക്രനിൽ ശനിയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ശുക്രൻ്റെ നല്ല കാലമല്ല അനുഭവിക്കേണ്ടി വരിക, ശനിയുടെ ദോഷകാലമാണ്. അതിനാണ് നമ്മൾ ഈ അപഹാരം എന്നൊക്കെ പറയുന്നത്. അതുപോലെ ഇവിടെ ക്യാൻസർ വന്നിരിക്കുന്നത്, കർക്കിടക രാശി വന്നിരിക്കുന്നത് ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങൾ കൊണ്ടാണ്. അത് ഒരുപാട് കാർഡുകളെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന. കർക്കിടകം രാശിയല്ല, അതിൽ നിൽക്കുന്ന പ്ലാനറ്റ് മറ്റുള്ള കാർഡുകളെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാവും, ജോലിയിൽ തടസ്സങ്ങളുണ്ടാവും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും, ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് നിങ്ങളെ അലട്ടുന്ന കാര്യങ്ങളായിരിക്കുക, നിങ്ങളെ അല്ലെങ്കിൽ അവരെ. അതുപോലുള്ളൊരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
ഓൺ ആൻഡ് ഓഫ് ആയിരുന്നത് പോലും ഇപ്പോൾ അവസാനിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ യാത്ര പറഞ്ഞാണ് പോയിരിക്കുന്നത്. ഞാൻ വരും, എനിക്കിപ്പോൾ കുറച്ച് പ്രശ്നമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. ഇത് കുടുംബങ്ങളുള്ളവരുടെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ കല്യാണത്തിന് വേണ്ടി വാക്ക് തന്നതാണെങ്കിലും വീട്ടുകാരൊക്കെ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ മൂൺ എനർജി ആണല്ലോ ഇവിടെ കൂടുതലും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്കളാണ് കൂടുതലും ഉണ്ടാവുക. മറഞ്ഞിരിക്കുന്ന ഒരുപാട് സത്യങ്ങളുണ്ടാവും. വീട്ടുകാരെതിർത്തപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിതിൽ നിന്നൊന്ന് മാറിപ്പോയതായിരിക്കാം. ഇനി ടെൻ പെൻറ്റക്കിൾ, നിങ്ങളെ വിവാഹം കഴിക്കണമെന്ന് വിചാരിച്ച ആളാണ്, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ആളാണ്, അല്ലെങ്കിൽ ദമ്പതികൾ തന്നെ ആയിരിക്കാം. ഇവിടെ മൂൺ എനർജിയാണ് മിക്ക കാർഡുകളിലും വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നെഗറ്റീവായ അനുഭവങ്ങൾ കൂടുതലുണ്ടാവുന്നത്. എന്നാൽ നിങ്ങളൊരു സോൾമേറ്റ് ആണെന്ന് പറയാം. മീനം രാശി അല്ലെങ്കിൽ സോൾ കണക്ഷനാണ്. അത് കർമ്മമാവാം, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമോ സോൾമേറ്റോ ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ബന്ധമൊക്കെ സോൾ കണക്ഷനാണ്, പക്ഷേ ശത്രുക്കളായിരിക്കാം കൂടുതലുണ്ടാവുക. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഒന്നോ രണ്ടോ കാർഡിലല്ല മൂൺ എനർജി വന്നിരിക്കുന്നത്. മൂൺ എനർജി വന്നു കഴിഞ്ഞാൽ നുണ പറയുന്നവരുണ്ടാവും, മിഥ്യാധാരണകൾ ഉണ്ടാക്കുന്നവരുണ്ടാവും, ഗോസിപ്പ് പറഞ്ഞു വരുത്തുന്നവരുണ്ടാവും, ശത്രുക്കളുണ്ടാവും, മദ്യപാന സ്വഭാവം ഉണ്ടാവും നിങ്ങളുടെ പങ്കാളിക്ക്, കരൾ രോഗം അതുപോലുള്ള അസുഖങ്ങൾ, ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവാം. ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളെയാണ് ഈ മൂൺ എനർജി കാണിക്കുന്നത്. അതാണ് കൂടുതലും ഇവിടെ വന്നിരിക്കുന്നത്. ഏത് രാശിയിൽ നിൽക്കുകയാണെങ്കിലും നെഗറ്റീവായ അനുഭവങ്ങൾ തരുന്ന ആളാണ് ഈ മൂൺ. അല്ലാതെ നല്ലതല്ല തരുന്നത്. ഇവിടെ ഒരുപാട് കാർഡുകളിൽ ആ എനർജി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മറഞ്ഞിരിക്കുന്ന ഒരുപാട് സത്യങ്ങളുണ്ട്. അത് നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അവരെ മനസ്സിലായിട്ടില്ല. അവർ ആ കാരണം കൊണ്ടൊന്ന് മാറി നിൽക്കുകയാണ്. ഇപ്പം രണ്ടാളും രണ്ടു വഴിക്ക് പോയി എന്നാണ് ചാരിയറ്റ് പറയുന്നത്. എന്നാൽ വിവാഹം കഴിക്കണമെന്ന് വാക്ക് തരിക ആഗ്രഹിക്കുക ചെയ്ത വ്യക്തിയാണ്. അതാണ് ടെൻ പെൻറ്റക്കിൾ പറയുന്നത്. എന്നാൽ തേർഡ് പാർട്ടി ഉള്ളവരുമുണ്ട്. അത് പങ്കാളി തന്നെയാണ്, പ്രണയം പങ്കുപറ്റുന്ന ആളാണ്. അതാണ് ത്രീ സോട്ട്സ് പറയുന്നത്. ഇവിടെ കൂടുതൽ വിവാഹേതര ബന്ധമാണ് കാണുന്നത്. കാരണം ഇവിടെ മേ ബി എന്ന ആൻസർ വന്നിട്ടുണ്ട്. ഒരു സ്ത്രീയും പുരുഷനും, അതാരും ആവാൻ. ഞാൻ ഓരോ കാർഡ് വരുമ്പോൾ അതിനനുസരിച്ചാണ് ഇവരെ പറയുന്നത്. ഒരു പ്ലാനറ്റ് ആയിരിക്കാം, അതിൻ്റെ എനർജിയാണ് മറ്റുള്ളതിൽ കാണുക. ഇവിടെ ഇഷ്ടമില്ലാതെ ഒരു പുരുഷനോടൊപ്പം ജീവിക്കുന്ന ലേഡിയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകൽ എന്നൊക്കെ പറയാറില്ലേ, അതുപോലുള്ളൊരു കാര്യമാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പങ്കാളി ഇഷ്ടമില്ലാത്ത ആൾ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ പങ്കാളി അവർക്ക് ഇഷ്ടമില്ല എന്നാണ് പറയുന്നത്. അത് മേ ബി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവരിങ്ങനെ നിങ്ങളോട് ഓൺ ആൻഡ് ഓഫ് ബന്ധമായിട്ട് പോകുന്നത്. നിങ്ങളെ കളയുന്നുമില്ല, എന്നാൽ നിങ്ങളെ സ്വീകരിക്കുന്നുമില്ല. അതാണ് ഈ മേ ബി എന്ന് വന്നിരിക്കുന്നത്. എന്നാൽ ആഗ്രഹമുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതാണ് ആദ്യത്തെ നാല് കാർഡുകൾ പറയുന്നത്. ഇനി സണ്ണ് വന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കും, ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് വരും. നിങ്ങൾക്ക് ഇതൊക്കെ മറികടക്കാൻ കഴിയും. അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനും കഴിയും, അല്ലെങ്കിൽ അവരും നിങ്ങളിലേക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതാണ് സണ്ണ് പറയുന്നത്. സണ്ണ് പോസിറ്റീവ് എനർജിയാണ് കാണിക്കുന്നത്.
മൂൺ എന്ന് പറഞ്ഞാൽ രാത്രിയാണല്ലോ. മൂൺ എനർജിയാണ് ഒരുപാട് കാർഡുകളിൽ വന്നിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അത് രാത്രിയെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതിൽ പല മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ടാവും. നിഴലും നിലാവും ഇടകലർന്നതാണ് രാത്രി. അതുപോലുള്ള പ്രശ്നങ്ങൾ ചിലത് നിങ്ങളറിയും, ചിലത് നിങ്ങളറിയില്ല. അവരുടെ പ്രശ്നങ്ങൾ പുറകോട്ട് സഞ്ചരിക്കുക, ഒരു പുറന്തോടിനുള്ളിൽ ജീവിക്കുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മൂൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും. എന്നാൽ മീനം രാശി അതിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന് യാതൊരു സംശയവും വേണ്ട. കാരണം സണ്ണാണ് ഇവിടെ നിൽക്കുന്നത്. പോസിറ്റീവ് എനർജി, രണ്ടുപേരും സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതാണ് മൂന്ന് തരം ബന്ധങ്ങൾ വന്നിട്ടുണ്ട്. കർമ്മ വന്നിട്ടുണ്ട്, ദിവ്യമായ ജോഡികൾ വന്നിട്ടുണ്ട്. അപ്പം ഇതിലേതാണോ നിങ്ങൾ അതുപോലെ എടുക്കുക. എല്ലാവരും ടിൻ ഫ്ലെയിം ആണെന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും സോൾമേറ്റ് ആണെന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും കർമ്മയാണെന്നും പറയാൻ പറ്റില്ല. നിങ്ങളുടെ അനുഭവം പോലെയൊക്കെ എടുക്കുക. ആസക്തികൾ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളോട് എങ്കിൽ കർമ്മബന്ധമാണ്. എപ്പോഴും കാണുന്നത് ഫിസിക്കൽ ബന്ധത്തിന് വേണ്ടിയുള്ള താല്പര്യത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം കിട്ടാനോ അങ്ങനെയൊക്കെയാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതൊരു കർമ്മബന്ധമാണ്. എത്ര അകന്ന് നിന്നാലും നിങ്ങളെ മറക്കാൻ കഴിയാതെ എപ്പോഴും നിങ്ങളെ ആലോചിക്കുന്ന, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ അത് ദിവ്യമായൊരു ബന്ധം തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക, അത് സ്നേഹത്തിന് വേണ്ടി മാത്രം, മറ്റൊരു ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. സ്നേഹത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അതൊരു ദിവ്യമായ ബന്ധമായിരിക്കും. ഇവിടെ പങ്കാളിയോടൊപ്പം ഇഷ്ടമില്ലാതെ ജീവിക്കുന്ന ഒരാളെയാണ് നമുക്ക് മേ ബി എന്ന ആൻസറിൽ കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നു അവരും പങ്കാളി സ്നേഹത്തിലാണെന്ന്, അല്ലെന്നാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ ആയിരിക്കാം, അതാണ് ഇവിടെ ഉത്തരം. ഒരുപക്ഷെ അവർ കുടുംബമായിട്ട് നന്നായി കഴിയുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളോടുള്ള യഥാർത്ഥ സ്നേഹമാണെന്നാണ് സണ്ണ് പറയുന്നത്. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, വീട്ടിലൊക്കെ അറിഞ്ഞു പ്രശ്നമായി, ഞാൻ കുറച്ച് ദിവസം വിളിക്കില്ല, എന്നെയും വിളിക്കരുത് എന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവും. അതൊക്കെ പറഞ്ഞു തന്നെ പോയിരിക്കുകയാണ്. അതാണ് സിക്സ് സോട്ട്സ് പറയുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും കാണാത്ത സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടവരായിരിക്കാം. അപ്പം ഇവർ ഒന്ന് മാറി നിന്നിട്ടുണ്ടാവും നിങ്ങളിൽ നിന്ന്. നിങ്ങളോട് പറഞ്ഞിട്ട് തന്നെയായിരിക്കാം മാറിപ്പോയിട്ടുണ്ടാവുക. ഇനി ഫൈവ് വാണ്ടാണ്, ഇവർക്ക് വേണ്ടി അടി കൂടാ വേറൊരാളുണ്ടെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇവർക്ക് വേണ്ടി മറ്റാരോടെങ്കിലും മത്സരിക്കേണ്ടി വരുമെന്നാണ്. ഇവർക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ടെന്നാണ്. സിംഗിളാണെങ്കിൽ നല്ല സുന്ദരനായിരിക്കുക, അതാണ്. ത്രീ സോട്ട്സ് വന്ന പങ്കാളി തന്നെയാണെന്നാണ് പറയുന്നത്. ഇനി നോ എന്ന കാർഡ് ക്യാൻസർ, കർക്കിടകം രാശി പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നതുണ്ട്. ഇപ്പം നോ എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അത് ഒരുപാട് കാർഡുകളെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മാനസികമായ ഐക്യത്തിനാണ് വാട്ടർ എലമെൻറ്റ് വരുന്നത്.
അതും ഇവിടെ കൂടുതൽ വന്നിട്ടുണ്ട്. മൂണാണ് നിൽക്കുന്നത്. ശത്രുക്കൾ ഒരുപാടുണ്ട്, ഒരുപാട് മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളൊന്നും അവർ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ല. ടെൻ പെൻഡക്കിൾ പറയുന്നത് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ഒരു പങ്കാളി ഉണ്ടെങ്കിൽ നിങ്ങളെ കല്യാണം കഴിക്കുന്നത് ആഗ്രഹിച്ചാൽ മതിയല്ലോ. അല്ലെങ്കിൽ ദമ്പതികളാണെങ്കിൽ ഒന്നിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവിവാഹിതരാണെങ്കിൽ വിവാഹം കഴിക്കണമെന്നാണ്. വിവാഹം കഴിഞ്ഞവരാണെങ്കിലും നിങ്ങളെ ആയിരുന്നു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഓൺ ആൻഡ് ഓഫ് ബന്ധം പോലും ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അതിനൊരു മാറ്റം വന്നിട്ട് ഐക്യത്തിലേക്ക് വരുമെന്ന് സണ്ണ് പറയുന്നുണ്ട്. ഇവിടെ വലിയൊരു വഴക്ക് നടന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളും അവരും ആണോ, അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്നവരും അവരും ആണ് വഴക്കുണ്ടായിട്ടുണ്ട്. അതാണ് ഫൈവ് ആണ്ട് പറയുന്ന മത്സരം വന്നിട്ടുണ്ട്. ത്രീ സോട്ട്സ് പറയുന്നത് പങ്കാളി, പ്രണയം പങ്കുപറ്റുന്ന പങ്കാളി തന്നെയാണ്. അപ്പോൾ കുടുംബമുള്ളവരായിരിക്കാം. ഇവിടെ കാണുന്നതിൽ തൊണ്ണൂറ് ശതമാനം വിവാഹേതര ബന്ധങ്ങളാണല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് പറയാം, കുടുംബമുള്ളവരായിരിക്കാം. നിങ്ങളുടെ ബന്ധം അറിഞ്ഞിട്ടുണ്ടാവും. അതോടുകൂടി ഭയങ്കര വഴക്കായി. അതാണ് അവർ നിവർത്തിയില്ലാതെ നിങ്ങളിൽ നിന്ന് മാറി നിന്നിരിക്കുക പങ്കാളി അറിഞ്ഞപ്പോൾ. അതാണ് ഇവിടെ കാണുന്നത്. എന്നാൽ അതൊക്കെ ഒതുങ്ങുമെന്നും നിങ്ങളുമായിട്ട് റീയൂണിയൻ ഉണ്ടാവുമെന്നുമാണ് സണ്ണ് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക. പങ്കാളിയുമായി അത്ര സ്നേഹത്തിലല്ല എന്നുള്ളതാണ് ഇവിടെ മേ ബി എന്ന കാർഡ് കാണിക്കുന്നത്. കർക്കിടകം രാശി പുറകോട്ട് സഞ്ചരിക്കുന്നതിനെയാണ് കാണിക്കുന്നത്. മൂൺ എനർജിയാണ് എല്ലാറ്റിലും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുക്കളാണ് കൂടുതൽ. നിങ്ങൾ അറിയുന്നതിനേക്കാൾ അറിയാത്ത കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. അവരെല്ലാ കാര്യമൊന്നും നിങ്ങളുമായിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരു ജീവിതമാവുമ്പോൾ ഒരുപാട് ഭാഗത്ത് നിന്ന് എതിർപ്പുകൾ വരാൻ സാധ്യതയുണ്ട്. വെല്ലുവിളികളാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു എൻഡിങ് ഉണ്ടെന്നും നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്നും നിങ്ങളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. ഇത് മാറും, എനിക്ക് കിട്ടും, അല്ലെങ്കിൽ ഞാൻ നന്നായി മുന്നോട്ട് പോട്ടെ, ഇങ്ങനെ നിങ്ങളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് സണ്ണ് പറയുന്നത്. അതുപോലെ തന്നെ അവർ മാറുമെന്നാണ് പറയുന്നത്. റീയൂണിയൻ ഉണ്ടാവും, ഭാഗ്യം, വിജയം, ഐക്യം, സന്തോഷം എന്നാണ്. ഒരുപക്ഷെ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് സണ്ണ് വന്നതുകൊണ്ട്. ഇതാണ് അവരെക്കുറിച്ചുള്ള പോസിറ്റീവ് മെസ്സേജ് പറയാനുള്ളത്. ഇനി നെഗറ്റീവ് പറയുകയാണെങ്കിൽ ടു പെൻഡക്കിളാണ്. നിങ്ങളെപ്പോലെ തന്നെ മറ്റൊരു ബന്ധമുണ്ട് എന്നാണ്. ഇരട്ട മുഖമാണ്. ഒന്നിലധികം ഇണകളുമായിട്ട് ഫിസിക്കൽ ശാരീരിക ബന്ധമുള്ള ആളാണ്. നിങ്ങളുമായിട്ടുമുണ്ട്, ഭാര്യയുമായിട്ടുമുണ്ട്, ഇനി വേറെ ആരെയും കിട്ടി അവരുമായിട്ടുമുണ്ട്. അങ്ങനെ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ് ഈ ഡെവിൾ എനർജിയിൽ നിൽക്കുന്നത്. ഇനി സിക്സ് സോട്ട്സ്, അവർ സന്തോഷത്തിലാണ് മാറി നിന്നിരിക്കുന്നത്. നിങ്ങൾ മൂൺ എനർജിയിലാണ്, സങ്കടത്തിലാണ്. വഞ്ചിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. പറ്റിക്കുകയായിരുന്നു ഇത്ര ദിവസം എന്ന് മനസ്സിലായപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വിഷമായി. അതിൽ തന്നെ തറഞ്ഞു നിൽക്കുകയാണ് നിങ്ങൾ. ചാരിയറ്റ് പറയുന്നു നിങ്ങൾ അതിൽ നിന്ന് മാറി സഞ്ചരിക്കൂ എന്നാണ് പറയുന്നത്. ഇനി ടെൻ പെൻഡക്കിളാണ്. നിങ്ങളിൽ നിന്ന് സാമ്പത്തികമായിട്ടൊക്കെ ഈടാക്കിയിട്ടുണ്ട്. നിങ്ങൾ രണ്ട് ജാതി രണ്ട് മതമാണ്. ഒരുപക്ഷെ ഒരു കുടുംബമുള്ളവർ തന്നെയാണ്. അതാണ് ടെൻ പെൻഡക്കിൾ പറയുന്നത്. പാരമ്പര്യം രണ്ടാണ്, സാമ്പത്തികം രണ്ടാണ്, മനസ്സ് രണ്ടാണ്, അവസ്ഥകൾ രണ്ടാണ്, എല്ലാം രണ്ടാണ്. ഇനി ത്രീ സോട്ട്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ വേദനിപ്പിച്ച് മറ്റൊരു ബന്ധത്തിലേക്കാണ് അവർ പോയിരിക്കുന്നത്. ചാരിയറ്റ് പറയുന്നു, നിങ്ങൾ ചിന്തിച്ചതൊന്നല്ല അവർ ചിന്തിച്ചിരുന്നത്. നിങ്ങൾ വിചാരിച്ചു അവരെന്നെ സ്നേഹിക്കണമെന്ന്, ഒരിക്കലല്ല, നിങ്ങളെ മിസ്യൂസ് ചെയ്യായിരുന്നു എന്നാണ് ചാരിയറ്റ് പറയുന്നത്. ഇനി ഫൈവ് വാണ്ട് വന്നിട്ടുണ്ട്. ഫൈവ് വാണ്ട് പറയുന്നു, നിങ്ങൾ വഴക്ക് കഴിഞ്ഞ ശേഷമാണ് അവർ ബ്രേക്കപ്പായി പോയിരിക്കുന്നത്. വഴക്കിടാനുള്ള കാരണം നിങ്ങളെ അവർ ചെയ്തിട്ടുണ്ടാവും, നിങ്ങളെ വഞ്ചിക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പം നിങ്ങളൊന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആവുന്ന അത്ര സഹിച്ചു, നിങ്ങൾ നിങ്ങൾ അത്രയും അവരെ സ്നേഹിച്ചു, പക്ഷെ നിങ്ങളെ മനസ്സിലാക്കിയില്ല. നിങ്ങളെ നൈസായി വഞ്ചിച്ച് മാറിപ്പോയപ്പോൾ ആരായാലും ഒന്ന് ചോദ്യം ചെയ്യും. അത് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ മാനസികമായിട്ട് അവരിൽ നിന്ന് മാറിപ്പോവാൻ തയ്യാറല്ല ഇപ്പോഴും. നിങ്ങളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വരുമെന്നാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ സ്നേഹം സത്യമായിരുന്നു, അവരുടെ സ്നേഹം കള്ളത്തരായിരുന്നു. അതാണ് ഇവിടെ വന്നിട്ടുള്ള തെറ്റ്. നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് അവരെ മറക്കാനും കഴിയുന്നില്ല. അങ്ങനെ നിങ്ങൾ എന്ത് വേണമെന്നറിയാതെ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കിടക്കും. സണ്ണാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ മൊത്തം മാനസിക പ്രശ്നങ്ങളാണ് പറയുന്നത്. നിങ്ങൾ മാനസികമായിട്ട് ഭയങ്കരമായി അഡിക്റ്റാണ് അവരുടെ. നിങ്ങൾക്കൊരു വിഷാദ രോഗം പോലും ഇവിടെ പറയുന്നുണ്ട്. മൂൺ എനർജിയാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള നിങ്ങൾ അതിന്ന് മാറി നിങ്ങൾ സത്യം തിരിച്ചറിഞ്ഞ് സണ്ണിലേക്ക് വരുമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ മാറും. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആവും. നിങ്ങൾ പോസിറ്റീവ് എനർജിയിലേക്ക് വരും. നിങ്ങൾക്കുള്ളത് നല്ലൊരു ഭാവിയാണ്. കാരണം നിങ്ങളുടെ മനസ്സ് മലിനമല്ല. നിങ്ങളൊരു കള്ളത്തരം ഇല്ലാതെ അവരെ സ്നേഹിച്ചു, അതിനുള്ള പ്രതിഫലം അവർ തന്നത് കള്ളത്തരാണെങ്കിലും അതിൽ നിങ്ങൾ നിരപരാധിയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ല ജീവിതം തന്നെയാണ് ഭാവിയിലെന്നാണ് പറയുന്നത്. നിങ്ങളെ പറ്റിച്ചു പോയി എന്ന് പറഞ്ഞ് നിങ്ങളതിൽ കിടക്കാതിരിക്കുക, നിങ്ങൾ മുന്നോട്ട് പോവുക. എന്തായാലും നല്ലൊരു ലൈഫ് നിങ്ങളുടെ മുന്നിലുണ്ട്. ഇതാണ് പോസിറ്റീവ് നെഗറ്റീവ് മെസ്സേജുകൾ പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോവാം. പോസിറ്റീവ് മെസ്സേജിൽ പറയുന്നത് അവർ നിവൃത്തികേട് കൊണ്ട് മാറി നിന്നിരിക്കുകയാണ്, നിങ്ങളെ വഞ്ചിക്കണമെന്ന് വിചാരിച്ചല്ല, നിങ്ങൾക്കറിയാം അവർക്ക് പങ്കാളിയുണ്ടെന്ന്. നെഗറ്റീവ് മെസ്സേജിൽ അതല്ല പറയുന്നത്, നിങ്ങൾക്ക് വാക്ക് തന്ന് മാറിപ്പോയ ഒരാളാണ്. എന്നാൽ രണ്ടും ഉൾക്കൊള്ളണം. നിങ്ങൾ രണ്ടായാലും മുന്നോട്ട് പോകുന്നത് പോസിറ്റീവായ എനർജിയിലേക്കാണ് എന്നാണ് സണ്ണ് പറയുന്നത്. അടുത്ത മെസ്സേജ് എന്താണെന്ന് നോക്കാം. പ്രാർത്ഥിക്കൂ, തപസ്സിരിക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. മെസ്സേജ് വരും. അപ്പം ഞാനത് തന്നെ ക്യാപ്ഷൻ കൊടുക്കും, ഇന്ന് മെസ്സേജ് വരുമെന്ന്. മെമ്മറീസ്, ഓർമ്മകളുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഓർമ്മകളുള്ള പങ്കാളിയാണ് ആദ്യത്തെ മെസ്സേജിൽ പറഞ്ഞത്. മെസ്സേജ് വരുമെന്നും ഒക്കെ പോസിറ്റീവ് മെസ്സേജാണ്.
എന്നാൽ നെഗറ്റീവ് മെസ്സേജ് പറഞ്ഞവരോട് പറയുന്നു, നിങ്ങൾ മനസ്സൊന്ന് ഓക്കെയാക്കി ഇരിക്കുക, പോസിറ്റീവായി ഇരിക്കുക, നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ഇയാൾ വരുമെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ സ്നേഹത്തിന് അത്രയും അർഹതയുള്ള ഒരാൾ തന്നെ വന്നു ചേരും. അത് മാത്രം കാത്തിരിക്കുക. നിങ്ങൾ ആരെയും വഞ്ചിച്ചിട്ടില്ല, നിങ്ങൾ നെഗറ്റീവായി ചിന്തിച്ചിട്ടില്ല, നിങ്ങൾക്ക് ആരെയും ചതിക്കണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നില്ല ഇതിൽ മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ ദൈവമുണ്ട് എന്നുള്ളതാണ് സണ്ണ് പറയുന്നത്. അപ്പം ഇനി നമുക്ക് ഹെൽത്ത് കരിയർ നോക്കാം. ഇവിടെ കൂടുതലും വാട്ടർ എലമെൻ്റാണ് വന്നിരിക്കുന്നത്. മാനസിക സമ്മർദ്ദങ്ങളെ, പിരിമുറുക്കം, വിഷാദ രോഗം ഇതൊക്കെ പറയുന്നുണ്ട്. ഇനി വാട്ടർ എലമെൻറ്റ് വന്നതുകൊണ്ട് തന്നെ നല്ലപോലെ മദ്യപാനമുള്ള ആളാണ്. ഇനി വന്നിരിക്കുന്നത് മഞ്ഞപ്പിത്തം, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, അണുബാധ, അനീമിക് ഇതൊക്കെ പറയുന്നുണ്ട്. വിഷാദ രോഗം, ഇനി ഉന്മാദം എന്നാണ് അതിന് പറയുക, അതൊക്കെ വന്നിട്ടുണ്ട്. ഇനി ബോഡി പെയിൻ, പനി പറയുന്നുണ്ട്. ഗർഭാശയ അണ്ഡാശയ സ്ഥാന ഫൈബ്രോയിഡുകൾ പറയുന്നുണ്ട്. ഹാർട്ട് അറ്റാക്കിന് സമയമായ ആരോ ഉണ്ട്, കാരണം കണ്ടിന്യൂസ് ആയിട്ട് ത്രീ സോട്ട്സ് വരുന്നുണ്ട്. ഇതൊക്കെയാണ് അസുഖം വന്നിരിക്കുന്നത്. ഇനി ജോലി വന്നിരിക്കുന്നത് അധ്യാപകർ വന്നിട്ടുണ്ട്, പത്രമാധ്യമങ്ങൾ, എഴുത്തുകാർ വന്നിട്ടുണ്ട്, മെഡിക്കൽ രംഗം വന്നിട്ടുണ്ട്, ഭൂമി സംബന്ധമായ ഇടപാടുകൾ വന്നിട്ടുണ്ട്, വാട്ടർ അതോറിറ്റിയിൽ വന്നിട്ടുണ്ട്, യാത്ര ഗതാഗതം വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ജോലി. ഒരു കാര്യം വിട്ടുപോയി, കലാകാരന്മാരെല്ലാവരും വന്നിട്ടുണ്ട്, ഏതുമാവാം. ഇനി പൊതുവായ കാര്യങ്ങൾ വിവാഹ നിശ്ചയം, വിവാഹം പറയുന്നുണ്ട്. പങ്കാളിയിൽ നിന്ന് നെഗറ്റീവായ അനുഭവങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അവിചാരിത യാത്രകൾ വേണ്ടിവരുമെന്ന് പറയുന്നുണ്ട്. ബന്ധു സമാഗമം പറയുന്നുണ്ട്. കുറച്ച് പണം കയ്യിൽ വന്നു ചേരും എന്ന് പറയുന്നുണ്ട്. ഭൂമി, വാഹനം, വസ്തു ഇതൊക്കെ വാങ്ങാനും വിൽക്കാനൊക്കെ യോഗമായി എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് പൊതുവായ കാര്യങ്ങൾ. ഇത് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ആയിരം രൂപ അടയ്ക്കുക, ഒരു വിഷയത്തിൻ്റെ മൂന്ന് ചോദ്യം ചോദിക്കുക. പരിഹാരം വല്ലതും വേണമെങ്കിൽ അതിന് കുറച്ച് പേയ്മെൻറ്റ് ചെയ്താൽ അത് പറഞ്ഞു തരും. അത് അമ്പലങ്ങളിൽ കഴിക്കുന്ന വഴിപാടുകളാണ് പറഞ്ഞു തരുന്നത്. ഒരു വിഷയം നോക്കാൻ ഞാൻ ആയിരം രൂപയെ വാങ്ങിക്കുന്നുള്ളൂ. ചില ആൾക്കാർ ഒരു വിഷയം നോക്കാൻ ആയിരത്തി അഞ്ഞൂറൊക്കെ വാങ്ങിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുമായിരിക്കാം. അപ്പോൾ നമ്മൾ കുറവല്ലേ വാങ്ങുന്നുള്ളൂ, മിനിമേ വാങ്ങുന്നുള്ളൂ, മനസ്സിലാക്കുക. വേണമെങ്കിൽ വരിക കേട്ടോ. ഇനി നമുക്ക് മാലാഖയുടെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. You deserve love എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അർഹത ഉണ്ടെന്ന്. റെഡ് ഫ്ലാഗാണ്, എല്ലാം തടസ്സപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അതാണ് ഞാൻ പറഞ്ഞത് അകന്നു പോയി എന്ന്. ഡിസെപ്ഷൻ നടക്കുന്നുണ്ട്, അതാണ് നെഗറ്റീവ് മെസ്സേജ്. നിങ്ങളെ നന്നായിട്ട് വഞ്ചിച്ച് പോയ ആളാണ്, ഇപ്പോൾ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണെങ്കിൽ അവരെ ധ്യാനിച്ചിരിക്കുകയാണ്, അതാണ് വ്യത്യാസം. അവർ നിങ്ങളെ വഞ്ചിക്കുകയാണെങ്കിൽ നിങ്ങളവരെ ധ്യാനിച്ചിരിക്കുകയാണ്. ആ രണ്ട് വാക്കിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കുക.
ഞാൻ പറയാറില്ലേ, നിങ്ങളുടെ പങ്കാളി എങ്ങനെയാണെന്ന് നിങ്ങളുടെ മാത്രം റീഡിങ് എടുത്താലേ മനസ്സിലാവൂ. അത് നോക്കുക, എന്നിട്ട് നല്ലതാണോ അതോ നെഗറ്റീവ് ക്യാരക്ടറാണോ എന്ന് മനസ്സിലാക്കുക. പലരും റീഡിങ്ങിൻ്റെ താഴെ വന്നിട്ട് ഇതിന് ഇനി എന്തായിരിക്കും ഫലം എന്നൊക്കെ ചോദിക്കും. അതൊക്കെ ചോദിക്കാനാണ് നമ്മളിവിടെ നമ്പർ കൊടുക്കുന്നത്. വന്ന് നോക്കുക, അതിന് കുറച്ച് പണം ചിലവാക്കണം, അത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോവാം. ഇവിടെ മെയിനായിട്ടും വന്നിട്ടുള്ള രണ്ട് കാർഡുകളിൽ ഒന്നിൽ വാട്ടർ എലമെൻ്റാണ് നിൽക്കുന്ന, മൂൺ എനർജിയാണ് വന്നിരിക്കുന്നത്. ആ മൂൺ എനർജി പല കാർഡുകളെ അല്ലെങ്കിൽ പല രാശികളെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് മൊത്തത്തിൽ പറഞ്ഞത്. എന്നാൽ മൂണിൻ്റെ തന്നെ മറ്റ് രണ്ട് കാർഡുകൾ ഇവിടെ വന്നിട്ടുണ്ട്, ടാരോ കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മൂൺ എനർജിയാണെന്ന് കൂടുതൽ വന്നിരിക്കുന്നത്. ശത്രുക്കൾ കൂടുതലായിരിക്കാം, മാനസിക സമ്മർദ്ദങ്ങളുണ്ടാവും. മൂണിന് തീരെ പിടിക്കാത്ത ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്, എനിമികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ദോഷങ്ങൾ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ദോഷ സമയമാണെന്നാണ് ഇവിടെ പറയുന്നത്. ശത്രുക്കളുണ്ടാവും, നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരൊക്കെ നമുക്ക് ശത്രുക്കളായി മാറും. അതിങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നുകിൽ ജ്യോതിഷത്തിൽ വിശ്വസിക്കുക, അങ്ങനെ ആവുമ്പോഴാണ് ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുക. അല്ലാതെ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മൂണിന് തീരെ പിടിക്കാത്ത ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നെഗറ്റീവായ അനുഭവങ്ങളും ഇപ്പോൾ ബ്രേക്കപ്പ് ആയതുപോലെയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇനി ഇതിന്ന് കുറച്ച് കാർഡ് എടുക്കാം. റീകൺസിലേഷൻ, തേർഡ് പാർട്ടി, ഓർമ്മകളുണ്ടെന്നാണ് പറയുന്നത്, മെമ്മറീസ്. ഇതൊക്കെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് നെഗറ്റീവ് പോസിറ്റീവ് മെസ്സേജുകൾ പറയേണ്ടി വരും. കാരണം തേർഡ് പാർട്ടിയുമായി റീകൺസിലേഷൻ ഉണ്ടായതാണോ അത് അവരുടെ കുടുംബം തന്നെ ആയിരിക്കാം, എന്നിട്ട് നിങ്ങൾ ഓർമ്മകളുമായി ഇരിക്കുകയാണോ എന്നറിയില്ല. അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോയിട്ട് നിങ്ങളുമായി റീകൺസിലേഷൻ ഉണ്ടായതാണോ. എന്തായാലും രണ്ട് തരത്തിലും ഈ മെസ്സേജ് നമുക്ക് പറയാം. ഇവിടെ ഇതൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്, റീകൺസിലേഷൻ, തേർഡ് പാർട്ടി, മെമ്മറീസ്, ഇതാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ അനുഭവം പോലെയൊക്കെ എടുക്കുക. ഇവിടെ മന്ത്രങ്ങൾ ചൊല്ലുന്നത് നിങ്ങളെടുത്ത് ചൊല്ലാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞു അത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ മന്ത്രങ്ങളൊക്കെ ചൊല്ലാൻ പാടുള്ളൂ. ഞാനിവിടെ ചൊല്ലുന്നത് കേൾക്കാം, റിപ്പീറ്റായിട്ട് നിങ്ങൾക്ക് കേൾക്കാം. ഇതൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങൾ എന്താണോ കാര്യം നടക്കേണ്ടത് അത് ആലോചിച്ചിട്ട് ഈ മന്ത്രങ്ങൾ കേട്ടാൽ മതി. നിങ്ങളുടെ പങ്കാളിയൊക്കെ ചിന്തിച്ചിട്ട് ഇത് കേട്ടാൽ മതി. പങ്കാളി വിളിക്കണം എന്നാണെങ്കിൽ അത് മനസ്സിൽ വിചാരിച്ച് കേൾക്കുക. അല്ല പങ്കാളിയുമായി റീയൂണിയൻ വേണം എന്നാണെങ്കിൽ അത് വിചാരിക്കുക. കല്യാണം കഴിക്കണം എന്നാണെങ്കിൽ അത് വിചാരിക്കുക. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ വിചാരിക്കുക, എന്നിട്ട് ഇത് കേൾക്കുക. തീർച്ചയായിട്ടും അതിനൊരു ഫലം ഉണ്ടാവും. ഇനി നമുക്ക് ഇന്നത്തെ ഈ ചെറിയ റീഡിങ് ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവരും പോസിറ്റീവായിരിക്കുക, നെഗറ്റീവായി ചിന്തിക്കാതിരിക്കുക. ഇത് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ പങ്കാളിയെക്കുറിച്ചൊന്ന് അറിഞ്ഞു വയ്ക്കുക, അതുകൂടി വേണം.